தம்பி ஒரு குக்கீஸ் அம்மா.
ആണോ?
அப்புறமா
ആ
ஒன் சிக்ஸ்டி ஃபைவ் தம்பி.
ഓക്കെ.
இழுத்துட்டு வரேன்.
ആ
குக்கீஸ் ஜாமு.
ഓറഞ്ച്, പക്ക ഓറഞ്ച്. അങ്ങനെ പ്ലമ്മ.
കൊള്ളാം.
ആ അങ്ങനെ pastry കോർണറിലെ സാധനം. ആദ്യം ഇവിടുത്തെ cream തന്നെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ക്രീമുണ്ട് കേട്ടോ. നമ്മൾ സർക്കാർ ഓഫീസിൽ വന്ന് cake വാങ്ങിച്ചാൽ എങ്ങനെയായിരിക്കും ആ അവസ്ഥയാണ്.
ക്യൂ നിന്നു
ക്യൂ നിന്ന് വളരെ സ്ട്രിക്റ്റോടെ അവരുടെ ഇതെല്ലാം കേട്ട് റെസ്ട്രിക്ഷൻ എല്ലാം കേട്ട് വേണം നമ്മളിത് വാങ്ങിക്കാൻ.
റെസ്പെക്റ്റോട് കൂടി.
റെസ്ട്രിക്ഷൻ എന്ന് വെച്ചാൽ പക്ഷേ സാധനം ഒരു രക്ഷയില്ല, അടിപൊളി സാധനം. നമ്മൾ കിട്ടുന്ന പോലെ സാധാരണ ക്രീമല്ല കേട്ടോ. അതിൻ്റെ കളറിന് എന്തൊക്കെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ.
ചീസാ, ബട്ടർ ബട്ടർ
ചീസാണോ? ചീസ് ബട്ടർ ബട്ടർ
ഒരു രക്ഷയില്ല pastry.
സ്റ്റഡി തുടങ്ങി. സൂപ്പറല്ലേ? ബട്ടർ ബണ്ണ് സൂപ്പറാ കേട്ടോ. വലിയ മധുരമൊന്നുമില്ല, നമ്മളടുത്തോട്ട് പഞ്ചാരൊന്നുമില്ല.
ഒത്തിരി മധുരമൊന്നുമില്ല.
പേസ്ട്രിക്കാണെങ്കിലും ഒരുപാട് മധുരമൊന്നുമില്ല. ഇപ്പോൾ കൊടൈക്കനാൽ വന്നു കഴിഞ്ഞാൽ
ഇതാ pastry. ഓവർ മധുരമില്ല, ലൈറ്റ്
മസ്റ്റ് ട്രൈ ആയിട്ട് കേട്ടോ, മസ്റ്റ് ട്രൈ ആയിട്ട്.
ലൈറ്റ് മധുരം കഴിക്കാൻ പറ്റും.
ക്രീമാണ് ഒരു പത്തെണ്ണം വാങ്ങിച്ചാൽ നമ്മൾ പോയാലോ? ഇതോ അതുകൊണ്ട് ആ കൊള്ളാം, പൊളി സാധനം,
അടിപൊളി ക്രീം.
അന്യായ ടേസ്റ്റ് കേട്ടോ. ബട്ടർ സ്കോച്ചിൻ്റെ cake അടിപൊളി സാധനം, pastry അടിപൊളി സാധനം, ബട്ടറൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ.
ഓ, ഫസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ബട്ട്
ഒന്നേ സാധനം കുക്കീസ് കൊള്ളാം.
നോർമൽ കുക്കീസ് എല്ലാം ഇച്ചിരി ബട്ടറും ഇതൊക്കെ ഉണ്ട്.
കപ്പ് cake നോക്കി ഉണ്ട്.
ഉം.
എല്ലാം കൊള്ളാം.
ഒന്നും കുഴപ്പമില്ലാന്ന് പറയാൻ പറ്റില്ല. എല്ലാം ചുമ്മാ അല്ല അവിടെ ഇത്ര ഇതെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായി.
കൊള്ളാം. അങ്ങനെ
വെയിറ്റ് ചെയ്യുന്ന വില്ലേജ് ഓഫീസിൽ നിന്ന് വെയിറ്റ് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ സാധിക്കുന്ന കണക്കാ.
അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.